മറ്റത്തൂർ പഞ്ചായത്തിലെ പത്തുകുളങ്ങര പ്രദേശത്ത് ജലക്ഷാമം രൂക്ഷമായി. പഞ്ചായത്തിലെ ഉയർന്ന പ്രദേശങ്ങളിലൊന്നായ ഇവിടെ അമ്പതോളം കുടുംബങ്ങളാണ് ജലക്ഷാമം മൂലം ദുരിതമനുഭവിക്കുന്നത്.
വേനൽ മാസങ്ങളിൽ കടുത്ത ജലക്ഷാമം നേരിടുന്ന ഇവിടെ പതിനഞ്ച് വർഷം മുമ്പ് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടിവെള്ള പദ്ധതി സ്ഥാപിച്ചിരുന്നു. വനം വകുപ്പിന്റെ പ്രത്യേക അനുമതിയോടെയാണ് കുടിവെള്ള പദ്ധതിക്ക് കുളം നിർമ്മിക്കാനാവശ്യമായ മൂന്ന് സെന്റ് ഭൂമി അന്ന് ലഭ്യമാക്കിയത്. ശുദ്ധജലത്തിന് കടുത്ത ക്ഷാമം അനുഭവിക്കുന്ന പത്തുകുളങ്ങരക്കാർക്ക് ഈ പദ്ധതി ഏറെ ആശ്വാസം പകർന്നു. എന്നാൽ വേനൽ രൂക്ഷമാകുമ്പോൾ കുളം വറ്റുന്നത് പദ്ധതിയെ പ്രതികൂലമായി ബാധിച്ചു. ഇതിന് പ്രതിവിധിയായി കുളത്തിന് സമീപം വനം വകുപ്പ് ചെറിയൊരു ചെക്ക് ഡാം നിർമ്മിച്ചുവെങ്കിലും മഴക്കാലത്ത് മണ്ണ് വന്ന് നികന്നു പോകുന്നതിനാൽ ഇതിൽ കാര്യമായി വെള്ളം സംഭരിക്കാനാകുന്നില്ല. കുളത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചാൽ ജലവിധാനം നിലനിർത്താനാകുമെങ്കിലും ഇതിനുള്ള നടപടികൾ ഉണ്ടായിട്ടില്ല. ഈ വർഷം മാർച്ച് തുടക്കത്തിൽ തന്നെ കുളത്തിലെ വെള്ളം വറ്റിത്തുടങ്ങി. ആദ്യം ഒന്നിടവിട്ട ദിവസങ്ങളിൽ നടത്തിയിരുന്ന പമ്പിംഗ് ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെന്ന നിലയിൽ ക്രമീകരിച്ചിരിക്കുകയാണ്. വില കൊടുത്തു വാങ്ങുന്ന വെള്ളമാണ് പത്തുകുളങ്ങരയിലെ കുടുംബങ്ങൾക്ക് ആശ്രയം. തൊള്ളായിരം രൂപയോളം കൊടുത്താണ് ഒരു ടാങ്കർ വെള്ളം ഇവർ കൊണ്ടുവരുന്നത്. കുളിക്കുന്നതിനും വസ്ത്രങ്ങൾ കഴുകുന്നതിനും സമീപത്തെ തേക്കുതോട്ടത്തിലുള്ള വെള്ളക്കുഴിയെയാണ് പത്തുകുളങ്ങരക്കാർ ആശ്രയിക്കുന്നത്. T C V News, Kodakara.